പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടന്ന പോത്തുണ്ടിയിലെ ബോയിൻ കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. സുധാകരനെയും ലക്ഷ്മിയെയും വെട്ടിവീഴ്ത്തിയതും ശേഷം രക്ഷപ്പെട്ടതുമെല്ലാം ചെന്താമര പോലീസിനോട് വിവരിച്ചു. അതേസമയം അയൽവാസി പുഷ്പയെ കൊലപ്പെടുത്താൻ കഴിയാത്തതിൽ കടുത്ത നിരാശയുണ്ടെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇനി ഒരു ദിവസത്തെ പരോൾ പോലും ആവശ്യപ്പെടില്ലെന്നും ചെന്താമര ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു.
ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ട നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് പോത്തുണ്ടി ബോയൻ കോളനിയിൽ എത്തിച്ചത്. ആദ്യം സുധാകരനെയും ലക്ഷ്മിയെയും വെട്ടിവീഴ്ത്തിയ റോഡിൽ ക്രൈം സീൻ പുനരാവിഷ്കരിച്ചു. കൊലപാതകത്തിന് ശേഷം വീട്ടിൽ കൊടുവാൾ വച്ചുവെന്നും അതിനുശേഷം വീടിന്റെ പിന്നിലൂടെ ചാടി പാടത്തിലൂടെ ഓടിയതായും സിമ്മും ഫോണും ഉപേക്ഷിച്ചതായും സമീപത്തെ കനാലിൽ വൈകുന്നേരം വരെ ഇരുന്നതായും കനാലിലെ ഓവിലൂടെ വൈകുന്നേരം മല കയറിയെന്നും ചെന്താമര പോലീസിനോട് വിവരിച്ചു. പോലീസുകാർക്ക് മുൻപിൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ചെന്താമര കൊലപാതകം നടത്തിയ ഓരോ കാര്യങ്ങളും വിവരിച്ചത്. ചെന്താമര കൊടുവാൾ ഉപേക്ഷിച്ച വീട്ടിലും ശേഷം ഓടി രക്ഷപ്പെട്ട പാടവരമ്പത്തും മൊബൈൽ ഫോണും സിമ്മും ഉപേക്ഷിച്ച കനാലരികിലുമൊക്കെ വിശദമായ തെളിവെടുപ്പാണ് പോലീസ് നടത്തിയത്.
രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ ഇന്ന് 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 ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നാളെ വൈകുന്നേരം മൂന്ന് മണി വരെയൊക്കെയാണ് ബഹുമാനപ്പെട്ട കോടതി ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നത്. അപ്പോൾ നമുക്കത് ഈ സീനൊന്ന് റീക്രിയേറ്റ് ചെയ്യണം. ഇയാൾ സുധാകരനെ കാണുന്നതും അതിനുശേഷം ഉണ്ടായിരുന്ന ഇൻസിഡൻസും ഇൻസിഡൻറ്റുകൾ, അതിനുശേഷം അയാൾ വീട്ടിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും സിമ്മും മൊബൈലും ഉപേക്ഷിച്ച സ്ഥലവും അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ മലയിലേക്ക് നഷ്ട രക്ഷപ്പെട്ടതും പിന്നെ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ച സ്ഥലവും അതൊന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സിവിലിയൻസ് കുറേ സാക്ഷികളുണ്ടായിരുന്നു, അവരെ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് അതൊന്ന് തെളിവെടുപ്പ് നടത്തി. ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു.
ഏകദേശം അരമണിക്കൂറോളം നേരമാണ് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അഞ്ഞൂറിലേറെ പോലീസുകാരെയും ഡ്രോൺ ക്യാമറ നിരീക്ഷണവും ഉൾപ്പെടെ കനത്ത സുരക്ഷാ വലയവും തീർത്തിരുന്നു.
തൂക്കിക്കൊല്ലണം, ഇങ്ങനെയുള്ള വ്യക്തിനൊക്കെ തൂക്കിക്കൊല്ലണം.
തൂക്കിക്കൊല്ലണം തന്നെയാണ്. കാരണം അതിന് മാത്രമുള്ള ക്രൂരതയാണ് ആൾ ചെയ്തത് ഇവിടെ.
രണ്ട് പെങ്കൊച്ചുകളാ, എന്താ അവൻ്റെ ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അയാളുടെ മക്കളൊക്കെ സേഫാണ് ഇപ്പോൾ. ഇപ്പോൾ ഈ കുട്ടികൾ മാത്രം ഇതായുള്ളൂ.
കൊലപ്പെടുത്തിയ ആളുടെ മകൾക്ക് ജോലിയുണ്ട്, ആൾ ഓർസറയാ, മരുമകൻ പോലീസാണ്.
ജോലിയുണ്ട്, മരുമകൻ പോലീസാണ്. പക്ഷെ ആ ഈ കുട്ടികൾക്ക് ആരും ഇല്ലാണ്ടായി.
നാട്ടുകാരിൽ നിന്നും വൈകാരിക പ്രകടനങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പൊതുജനങ്ങളെയും നിയന്ത്രിച്ചിരുന്നു.
നെന്മാറ പോത്തുണ്ടിയിലെ തെളിവെടുപ്പിന് ശേഷം നാളെ വൈകിട്ട് മൂന്ന് മണിവരെ ചെന്താമര പോലീസ് കസ്റ്റഡിയിൽ തുടരും. കസ്റ്റഡിയിൽ വെച്ച് പോലീസ് പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. നാളെയും തെളിവെടുപ്പ് തുടരും. ജനം, പാലക്കാട്.